Hi friends, food book Kerala ചാപ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതേ ഞാനേ ഒരു നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുമോ ഇത് നാരങ്ങ അച്ചാറല്ലേ, ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേങ്കിൽ ഇത് നാരങ്ങയും ഈന്തപ്പഴവും വെച്ചിട്ടുള്ള ഒരു അച്ചാറാണ്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു അച്ചാറാണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ എൻ്റെ ഈ വീഡിയോ കണ്ട് നിങ്ങൾ അച്ചാറിടുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറായിരിക്കും ഇതേ. അപ്പം നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എല്ലാം വേണം. അപ്പം നമുക്ക് അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ 1 കിലോ നാരങ്ങ ഇതേപോലെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് വലിയ നാരങ്ങയുണ്ട്, കുറച്ച് ചെറിയ നാരങ്ങയുണ്ട്, കുറച്ച് തോട് കട്ടിയുള്ള നാരങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 1 കിലോ നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കപ്പ്, പിന്നെ അതേപോലെ ഒരു കപ്പ് നിറയെ ഈന്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് നിറയെ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടി, അതുപോലെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ കുറച്ച് കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ചേർത്ത് കൊടുക്കണം. നാരങ്ങയും ഈന്തപ്പഴവും വെച്ചിട്ടുള്ള അച്ചാറിൽ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ടേസ്റ്റ് കുറച്ച് മുന്നോട്ട് നിൽക്കുവാണെങ്കിൽ വളരെ നല്ലതാട്ടോ. അപ്പോൾ ഞാനിതേ ഒരു അപ്പച്ചെമ്പിനകത്തോട്ട് ഈ നാരങ്ങ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഒത്തിരി നേരമൊന്നും ആവി കയറ്റിയെടുക്കണ്ട, ഒരു 10 മിനിറ്റൊക്കെ വെച്ച് ഈ അച്ചാർ ഈ നാരങ്ങയൊക്കെ ഒന്ന് പൊട്ടി വരണം, അത്രയും മാത്രം മതി കേട്ടോ. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് ആവി കയറ്റി വെക്കാം. ഓക്കെ, ഈ സമയം നമുക്കൊന്ന് ഈന്തപ്പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈന്തപ്പഴം നമുക്ക് കട്ട് ചെയ്യാനായിട്ട് അത് കണ്ടോ, നല്ല ഈന്തപ്പഴമാണ് കേട്ടോ. അതിങ്ങനെ ഒരു കത്രിക വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. രണ്ടായിട്ട് കീറി, ഒരു ഈന്തപ്പഴം നാലായിട്ടാണ് ഞാൻ കീറുന്നത്. രണ്ടായിട്ട് കീറി കഴിഞ്ഞിട്ട് അതിൻ്റെ നടുക്കത്തെ കുരുവൊക്കെ അങ്ങ് എടുത്ത് കളയണം. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ കീറണം. അപ്പോൾ നാലായിട്ടാണ് എല്ലാ ഈന്തപ്പഴവും ഞാൻ കീറിയെടുക്കുന്നത്. അപ്പം ഈന്തപ്പഴം ഇച്ചിരി എനിക്ക് തോന്നുന്നു ഇച്ചിരി അലിഞ്ഞ തരം ഈന്തപ്പഴമാണെന്ന് തോന്നുന്നു. അതാവുമ്പോൾ കുറച്ചും കൂടെ നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി നേരം നമുക്കിങ്ങനെ കുതിർത്തെന്ന് വെച്ചാൽ നമ്മൾ ഉപ്പിനകത്തൊന്നും ഇട്ടൊന്നും വെക്കണ്ട, നേരിട്ട് തന്നെ നമുക്ക് അച്ചാറിടാനായിട്ട് പറ്റും. ഞാൻ സാധാരണ അച്ചാറിടുന്നത് എങ്ങനെ, ഇതിനു മുമ്പേ ഞാൻ അച്ചാറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈന്തപ്പഴത്തിൻ്റെയും നാരങ്ങയുടെയും വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്.
പക്ഷേങ്കിൽ ആ അച്ചാറിനകത്ത് എന്ന് വെച്ചാൽ ഞാൻ നാരങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം ഈന്തപ്പഴവും നാരങ്ങയും കൂടെ ഒന്നിച്ച് കൂട്ടി വെച്ചിട്ട് ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു 2 ദിവസമൊക്കെ അങ്ങനെ ഉപ്പ് ഇച്ചിരി ഇട്ടിട്ട് അവിടെ വെച്ചേക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇതിന് മുമ്പുള്ള ഈന്തപ്പഴത്തിൻ്റെയൊക്കെ അച്ചാറിട്ടിരിക്കുന്നത്. പക്ഷേങ്കിൽ ഇതെനിക്ക് അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് ഞാനിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ഈന്തപ്പഴം മേടിച്ചത്. കുറച്ചിങ്ങനെ ജ്യൂസി ആയിരിക്കുന്ന ഈന്തപ്പഴമാണ് മേടിച്ചത്. അതാകുമ്പോൾ കുറച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് അച്ചാറിടാനായിട്ട് പറ്റും. അപ്പോൾ ഇതേ എല്ലാം ഞാൻ ഇതേപോലെ കണ്ടിച്ചെടുത്ത് വെക്കുവാണേ. കുരുവെല്ലാം കളഞ്ഞ് ഇതേപോലെ എല്ലാം തന്നെ കണ്ടിച്ചെടുത്ത് വെക്കുക. ഈ ഈന്തപ്പഴത്തിൻ്റെ നാരങ്ങയുടെയും അച്ചാറുണ്ടല്ലോ, ഈ ബിരിയാണിക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് പിന്നെ ഈന്തപ്പഴം എല്ലാം ഞാൻ ഇങ്ങനെ റെഡിയാക്കി എടുത്ത് വെച്ചു. ഇനി നമുക്ക് ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. ഇഞ്ചി നമുക്കതൊന്നേ അരിഞ്ഞെടുക്കുന്നതിനേക്കാട്ടിൽ നല്ല ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുക്കാനാണേ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒത്തിരി സമയം ഇങ്ങനെ ഇരുന്ന് കൊത്തി അരിയൊക്കെ വേണം. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനിതേപോലെ ഒന്ന് വട്ടത്തിലരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് അടിക്കണം. ഓപ്പോസിറ്റ് സൈഡ് അടിച്ചാൽ അരഞ്ഞു പോകത്തില്ല, ഇങ്ങനെ ക്രഷായിട്ടിരിക്കും കേട്ടോ. അപ്പം ഞാൻ അത്രയും ഇഞ്ചി ഇതേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ചിട്ടൊന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. ഇത് കണ്ടോ, ഇപ്പം ഞാൻ ഇഞ്ചിയെല്ലാം ഇതേപോലെ ക്രഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അരഞ്ഞു പോയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഓപ്പോസിറ്റ് സൈഡ് ഇട്ടിട്ട് ഒന്ന് പിന്നെ പൾസ് ചെയ്തെടുത്താൽ മതി. അതേപോലെ തന്നെ ഞാൻ വെളുത്തുള്ളി അതേപോലെ തന്നെ കേട്ടോ, പകുതി വെളുത്തുള്ളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പകുതി വെളുത്തുള്ളി നമുക്ക് പിന്നെ നമുക്ക് വഴറ്റിയെടുക്കാനുള്ളതാണ്. അപ്പം ബാക്കി വെളുത്തുള്ളി ഇതേപോലെ ഞാൻ ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇനി നമ്മുടെ എന്താ ഇത് കണ്ടോ, നാരങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി തൊലി മൂത്തതൊന്നും പൊട്ടിയിട്ടില്ല, അല്ലാത്തതൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, പൊട്ടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഒത്തിരി അങ്ങ് പൊട്ടി അങ്ങ് വെള്ളം പുറത്ത് പോകത്തക്ക രീതിയിലൊന്നും വേണ്ട. അപ്പം നാരങ്ങയുടെ ജ്യൂസൊക്കെ പുറത്ത് പോയാൽ കണ്ടോ, ഇങ്ങനെ മതി. ഞെങ്ങുമ്പോൾ ഇങ്ങനെ ഞെങ്ങും, നന്നായിട്ട് ഞെങ്ങി വരണം. ജ്യൂസൊക്കെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നാരങ്ങയ്ക്ക് പുളിയൊന്നും കാണത്തില്ല. അപ്പോൾ ഇതേ ഈ നാരങ്ങ എല്ലാം കൂടെ ഞാനൊരു പാത്രത്തിലേക്ക് എടുക്കുകയാണ് കേട്ടോ. ഒരു അരിപ്പ പാത്രത്തിലേക്ക് എല്ലാം കൂടെ എടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് ആറി വരണം. അപ്പോൾ ഇതേ നാരങ്ങ മുഴുവനായിട്ട് ഞാനൊരു അരിപ്പ പാത്രത്തിലോട്ട് എടുത്ത് വയ്ക്കുവാണേ.
മുഴുവനായിട്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അതേപോലെ തന്നെ ഞാൻ ഈന്തപ്പഴവും ഇതേപോലെ എല്ലാം തന്നെ നല്ലതായിട്ട് ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം ഇതും നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് നാരങ്ങ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ചെറിയ നാരങ്ങയൊക്കെ ഒരു നാലായിട്ടൊക്കെ കട്ട് ചെയ്താൽ മതി. വലിയ നാരങ്ങയൊക്കെ നമുക്കൊരു ആറായിട്ടൊക്കെ കട്ട് ചെയ്യാം കേട്ടോ. ഒത്തിരി അങ്ങ് വലിയ കഷ്ണങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പം ഞാൻ ചെറുതൊക്കെ ഒരു നാലായിട്ടും വലുതൊക്കെ ഒരു ആറായിട്ടും കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് തന്നെ കട്ട് ചെയ്തെല്ലാം മാറ്റി വെച്ചേക്കാം. ഇതുണ്ടോ, ചിലതൊക്കെ വലിയ നാരങ്ങയാണ്. വലിയ നാരങ്ങയെന്ന് വെച്ചാൽ ഒരു ആറും എട്ടും ഒക്കെ ആയിട്ട് കട്ട് ചെയ്യാം. ചിലതിനൊക്കെ ഉണ്ടല്ലോ തൊലിക്ക് ഭയങ്കര കട്ടിയാണ്. അത് കാരണം ഇച്ചിരി ഒന്നും പിന്നെ അലിഞ്ഞ് വരാനായിട്ട് ഇച്ചിരി പാടുപെടും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നാരങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇങ്ങനെ പിന്നെ നന്നായിട്ട് അലിഞ്ഞ് വന്നത് ഇങ്ങനെ നന്നായിട്ട് ആവി കയറിയോണ്ട് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അതിനകത്തുനിന്ന് ജ്യൂസൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വീഴും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ എല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ടേ. ഇത് കണ്ടോ, ഇത്രയും നാരങ്ങയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഈ അരിഞ്ഞു വെച്ച ഈന്തപ്പഴം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുവാണേ. ഈന്തപ്പഴവും നാരങ്ങയും കൂടെ ഒന്നിച്ച് ഒരു 10-15 മിനിറ്റ് ഒന്ന് ഇരുന്നോട്ടെ. അപ്പോൾ ഒന്ന് നല്ലതായിട്ടൊന്ന് സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ നാരങ്ങ എല്ലാം ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇത് കണ്ടോ, ആ നാരങ്ങയുടെ നീരും ഈന്തപ്പഴത്തിലേക്കൊക്കെ പിടിച്ച് വരണം. അപ്പം നമുക്ക് സമയമുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പം ഞാൻ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇങ്ങനെ ഉപ്പ് ചേർത്തിട്ട് നമുക്കൊരു 2 ദിവസം കഴിഞ്ഞ് നാരങ്ങ ഇടുവാണെങ്കിലുണ്ടല്ലോ, നാരങ്ങയുടെ പിന്നെ തൊലിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് ഇങ്ങനെ അലുത്തിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിനൊന്നും നേരമില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് ഇടുവാണേ. അപ്പോൾ ദേ എന്നാലും ഞാനൊരു 10-15 മിനിറ്റ് ഇങ്ങനെയൊന്ന് ഉപ്പെല്ലാം ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇത് കണ്ടോ, നല്ല നല്ല രീതിയിൽ ഇളക്കണേ. നന്നായിട്ട് ഇളക്കി എല്ലായിടത്തും ഉപ്പും മഞ്ഞളും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പിടിക്കണം. നന്നായിട്ടൊന്ന് പിടിച്ചതിന് ശേഷം ഇങ്ങനെ ദേ ഒന്ന് പൊത്തി വെച്ചേക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പൊത്തി വെച്ചിട്ട് ഒരടപ്പ് വെച്ച് അടച്ച് വെച്ചേക്കാം. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം കേട്ടോ. ഒരു പാനിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണയല്ല, ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇച്ചിരി ഉലുവ ചേർക്കുന്നുണ്ട്.
ഉലുവായി ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഞാൻ ചതയ്ക്കാതെ മാറ്റി വെച്ച വെളുത്തുള്ളിയില്ലേ, അതതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചുമന്ന് വരണം. അപ്പം ദേ വെളുത്തുള്ളിയൊക്കെ ഒരുമാതിരി മൂത്ത് വരുന്ന സമയത്ത് ഞാൻ ഈ ഇഞ്ചി അതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഇഞ്ചി അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഈ വെളുത്തുള്ളിയും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. നല്ല രീതിയിലൊന്ന് മൂത്ത് വരണം കേട്ടോ. ഒരുമാതിരി ഒരു ചുമപ്പ് കളറാവുന്നിടം വരെ മൂക്കണം. അല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ അച്ചാറ് പൂത്തു പോവും. അപ്പം കണ്ടോ, ഇതേപോലെ ആയിട്ടുണ്ട്. എന്നാലും അത്രയും പോരാ, കുറച്ചും കൂടെ ഒന്ന് മൂക്കണം. നല്ല രീതിയിലൊന്ന് മൂത്ത് വരണം. ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരണം. ഇതിപ്പം കണ്ടോ, കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഈ എണ്ണയ്ക്കകത്തോട്ടാണ് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. എണ്ണയ്ക്കകത്തോട്ട് മുളക് പൊടി ഇടുമ്പോഴേ നല്ലൊരു കളറായിരിക്കും അച്ചാറിന്. എന്നിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുക്കണം. ഈ മുളകൊന്ന് നന്നായിട്ട് മൂത്ത് വരണം. എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇത് കണ്ടോ, നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില നമുക്ക് കുറച്ച് ഏറെ തന്നെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അപ്പം ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇത് കണ്ടോ, എന്നിട്ടൊരു കുറച്ച് നേരം ഒന്ന് ഇളക്കണം കേട്ടോ. നല്ല രീതിയിൽ ഇളക്കി കറിവേപ്പിലയൊക്കെ നല്ലതായിട്ട് വരണം. ഇത് കണ്ടോ, ഇപ്പം നല്ല എണ്ണയുടെയൊക്കെ കളറ് കണ്ടോ. നമ്മുടെ മുളകെല്ലാം കൂടെ ചേർന്ന് നമ്മുടെ നല്ലൊരു മസാല പോലെയായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനേ ഒരു 3 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുവാണേ. സാധാരണ ഞാൻ വിനാഗിരി ചേർക്കാറില്ല, ഇത് കൊടുത്തു വിടാനുള്ളത് കൊണ്ട് ഇച്ചിരി വിനാഗിരി ചേർക്കുക. അതേപോലെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതായ നമ്മുടെ നാരങ്ങ ഈന്തപ്പഴവും കൂടെ ഒരു 10-15 മിനിറ്റ് ആയായിരുന്നു കേട്ടോ. അത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് നല്ലോണം ഇളക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് കണ്ടോ, നല്ല രീതിയിൽ ഇളക്കണം. ഇളക്കി യോജിപ്പിച്ച് നമുക്കിതെടുക്കണം. അപ്പോൾ ഒരു 2-3 മിനിറ്റെങ്കിലും ഇതേപോലെ ഒന്ന് പിന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ചാനലിൽ ഒത്തിരി അച്ചാറിൻ്റെയൊക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കുമ്പോഴേ ഉപ്പ് കുറച്ച് കുറവായിരുന്നു.
അപ്പോൾ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂണോളം കായപ്പൊടി, ടീസ്പൂണോളം കായപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അച്ചാറിന് കായപ്പൊടി നന്നായിട്ട് വേണം. അപ്പം ഞാൻ ഇച്ചിരി കായപ്പൊടി ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കാം. ഇതുണ്ടോ, അപ്പം നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി ഒരു ഉലുവാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കി ഇതുണ്ടോ നമ്മുടെ അച്ചാർ കണ്ടോ, നല്ലൊരു അച്ചാറായിട്ട് വന്നിട്ടുണ്ട്. നല്ല നല്ല മണമൊക്കെ കേട്ടോ. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ ഈന്തപ്പഴത്തിൻ്റെയൊക്കെ നല്ലൊരു മണമൊക്കെയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നല്ല രീതിയിൽ ഇളക്കി നമുക്ക് യോജിപ്പിച്ചെടുത്ത് വെക്കാം. കണ്ടോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അച്ചാർ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്കിത് കൊടുത്തയക്കാനായതുകൊണ്ട് ഞാൻ ഒത്തിരി ഇങ്ങനെ പിന്നെ ലൂസാക്കിയിട്ടൊന്നും അല്ല കേട്ടോ ഇട്ടിരിക്കുന്നത്. കുറച്ച് തിക്കായിട്ടാണ് അച്ചാറിട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവർക്ക് വേണമെങ്കിൽ ഇച്ചിരി വിനാഗിരി ചൂടാക്കിയോ അല്ലെങ്കിൽ വിനാഗിരി ഇല്ലെങ്കിൽ ഇച്ചിരി വെള്ളം ചൂടാക്കി ഒഴിച്ച് കുറച്ച് ഡൈലൂട്ടാക്കിയൊക്കെ വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഇങ്ങനെ ഇരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank.